നമസ്കാരം. ഓരോ സിനിമയും ഓരോ നടീനടന്മാർക്ക് ഓരോ അനുഭവങ്ങളാണ് നൽകാറുള്ളത്. കഴിഞ്ഞ വർഷം പ്രേക്ഷകർ ഏറെ ആവേശത്തോടെ കാത്തിരുന്ന ചിത്രമായിരുന്നു സൽമാൻ ഖാന്റെ സിക്കന്ദർ. എന്നാൽ ചിത്രം വളരെയധികം പരാജയമായിരുന്നു തിയേറ്ററുകളിൽ നേരിട്ടിരുന്നത്. എ ആർ മുരുകദോസ് സംവിധാനം ചെയ്ത ഹിന്ദി ചിത്രമായിരുന്നു സിക്കന്ദർ. സൽമാൻ ഖാനോടൊപ്പം തന്നെ അന്ന് രശ്മിക മന്ദാനയായിരുന്നു പ്രധാന നായികാവേഷം ചെയ്തിരുന്നത്. ഇപ്പോൾ ഇതാ സിനിമയുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ നടത്തിയിരിക്കുകയാണ് രശ്മിക മന്ദാന. ചിത്രത്തിൽ തനിക്ക് ആദ്യം പറഞ്ഞിരുന്ന കഥയായിരുന്നില്ല ചിത്രത്തിൽ അഭിനയിക്കാൻ വന്നപ്പോൾ താൻ നേരിട്ടതെന്നും ചിത്രത്തിൽ തന്നോട് പറഞ്ഞിരിക്കുന്ന തിരക്കഥയിൽ നിന്നും വലിയൊരു മാറ്റം തന്നെയാണ് സിനിമ ചിത്രീകരിക്കുന്നതിനിടയിൽ നടന്നതുമെന്നാണ് രശ്മിക മന്ദാന ഇപ്പോൾ പറയുന്നത്. ഇതിന്റെ വിശദാംശങ്ങളൊന്ന് പരിശോധിക്കാം.
കഴിഞ്ഞ വർഷം സിനിമാ പ്രേമികൾ വലിയ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമായിരുന്നു സൽമാൻ ഖാനും രശ്മിക മന്ദാനയും ഒന്നിച്ച സിക്കന്ദർ. എ ആർ മുരുകദോസ് എന്ന ഹിറ്റ് മേക്കറുടെ സംവിധാനത്തിൽ സൽമാൻ ഖാന്റെ ഭാഗ്യദിനമായ ഈദ് റിലീസായി എത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ പരാജയത്തെക്കുറിച്ചും അണിയറയിൽ നടന്ന അപ്രതീക്ഷിത മാറ്റങ്ങളെക്കുറിച്ചും തുറന്നു പറഞ്ഞിരിക്കുകയാണ് നായിക രശ്മിക മന്ദാന. താൻ സിനിമയ്ക്കായി കരാർ ഒപ്പിടുമ്പോൾ കേട്ട കഥയല്ല തിയേറ്ററുകളിൽ എത്തിയതെന്ന് അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ രശ്മിക തുറന്നു പറഞ്ഞു. ആദ്യം മുരുകദോസ് സാർ പറഞ്ഞ സ്ക്രിപ്റ്റ് തികച്ചും വ്യത്യസ്തമായിരുന്നു. ബിഗ് ബജറ്റ് സിനിമകളിൽ ചിത്രീകരണത്തിനിടയിലും എഡിറ്റിംഗിലും വലിയ മാറ്റങ്ങൾ വരുന്നത് സ്വാഭാവികമാണ്. എന്നാൽ സിക്കന്ദറിന്റെ കാര്യത്തിൽ ഈ മാറ്റങ്ങൾ സിനിമയുടെ ഒഴുക്കിനെ തന്നെ ബാധിച്ചു, രശ്മിക പറഞ്ഞു.
ചിത്രത്തിൽ സൽമാൻ ഖാന്റെ ഭാര്യയുടെ വേഷമായിരുന്നു രശ്മിക മന്ദാന ചെയ്തിരുന്നത്. ആദ്യ പകുതിയിൽ തന്നെ നായിക കൊല്ലപ്പെടുകയും ബാക്കി ഭാഗം സത്യരാജ് അവതരിപ്പിച്ച വില്ലനോടുള്ള നായകന്റെ പ്രതികാരവുമായിട്ടാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. ഈ കഥാഗതി പ്രേക്ഷകരെ ഒരു തരത്തിലും തൃപ്തിപ്പെടുത്തിയില്ല എന്നാണ് പ്രധാനമായിട്ടുള്ള വിലയിരുത്തൽ. ഏകദേശം ഇരുന്നൂറ് കോടി രൂപ മുടക്കി നിർമ്മിച്ച ചിത്രം ഇന്ത്യയിൽ നിന്ന് വെറും നൂറ്റിപ്പത്ത് കോടി രൂപ മാത്രമാണ് നേടിയത്. ലോകമെമ്പാടുമായി നൂറ്റി എൺപത്തിനാല് കോടി രൂപയാണ് ആകെ സമാഹരിച്ചത്. നിർമ്മാണ ചെലവ് പോലും തിരിച്ചുപിടിക്കാൻ കഴിയാത്തതിനാൽ ചിത്രം ഒരു വൻ പരാജയമായി തീരുകയായിരുന്നു. സൽമാൻ ഖാന്റെ പ്രകടനത്തിനും മുരുകദോസിന്റെ മേക്കിങ്ങിനും വലിയ തോതിൽ വിമർശനം നേരിട്ടിരുന്നു. മാതൃഭാഷയിൽ ഒരു സിനിമ ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിനെക്കുറിച്ചും എന്താണ് നടക്കുന്നതെന്നും പൂർണ്ണമായും നമുക്ക് അറിയാൻ സാധിക്കും. ഓരോ ദിവസവും ഓരോ ട്രെൻഡുകളാണ് ഉണ്ടാകുന്നത്. ആ ട്രെൻഡുകളുമായി ചേർന്ന് കഥ പറയുമ്പോൾ അത് പ്രേക്ഷകർക്ക് കൂടുതൽ കണക്റ്റ് ആകും. എന്നാൽ മറ്റൊരു ഭാഷയിൽ സിനിമ ചെയ്യുമ്പോൾ അവിടുത്തെ ട്രെൻഡ് എന്താണെന്ന് നമുക്ക് മനസ്സിലാകണമെന്നില്ല. ചിത്രത്തിന്റെ സംവിധായകൻ മുരുകദോസ് ഇങ്ങനെയായിരുന്നു പ്രതികരിച്ചത്. സൽമാൻ ഖാനോടൊപ്പം രശ്മിക മന്ദാന, സത്യരാജ്, ഷാർമി ജോഷി, പ്രതീക് ബബ്ബർ, കാജൽ അഗർവാൾ എന്നിവരടങ്ങിയ വലിയ താരനിരയാണ് സിക്കന്ദറിൽ അണിനിരന്നിരുന്നത്.
സാജിദ് നദിയാവാലയുടെ സാജിദ് നദിയാവാൽ ഗ്രാൻഡ് സൺസ് എന്ന നിർമ്മാണശാലയാണ് ചിത്രം നിർമ്മിച്ചത്. സന്തോഷ് നാരായണനാണ് സിനിമയ്ക്കായി പശ്ചാത്തല സംഗീതമൊരുക്കിയിരുന്നത്. സന്തോഷിന്റെ ആദ്യത്തെ ബോളിവുഡ് ചിത്രം കൂടിയായിരുന്നു സിക്കന്ദർ. എന്നാൽ എ ആർ മുരുകദോസിന്റെ സിനിമ എന്ന രീതിയിൽ ഈ സിനിമയ്ക്ക് വലിയ ഹൈപ്പായിരുന്നു ലഭിച്ചിരുന്നത്. എ ആർ മുരുകദോസ് തമിഴിലും തെലുങ്കിലുമൊക്കെ ചെയ്തിരുന്ന ചിത്രങ്ങളൊക്കെ തന്നെ വലിയ ഹിറ്റായിരുന്നു. എന്നാൽ ഇതിനിടെയായിരുന്നു സൽമാൻ ഖാനെ വധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ രംഗത്തെത്തിയത്. ഇത് വലിയ തോതിൽ സിനിമയെയും ബാധിച്ചിരുന്നു. ലോറൻസ് ബിഷ്ണോയി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പലതവണയായി സൽമാൻ ഖാനെതിരെ കൊലപാതകം നടത്തുമെന്നുള്ള ഭീഷണി മുഴക്കിയ സമയം കൂടിയായിരുന്നു ഇത്. ഇയാളുടെ ആക്രമണത്തിൽ ഭയന്നുകൊണ്ട് സൽമാൻ ഖാൻ പലപ്പോഴും ഷൂട്ടിംഗ് രാത്രികളിലും മറ്റുമായി മാറ്റിയിരുന്നു. ഇതും ഒരു തരത്തിൽ സിനിമയെ വലിയ തോതിൽ ബാധിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. സൽമാൻ ഖാനോട് കടുത്ത പകയാണ് ലോറൻസ് ബിഷ്ണോയ് എന്ന ചെറുപ്പക്കാരൻ കാത്തു സൂക്ഷിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ബിഷ്ണോയ് ടീമിലെ പല അംഗങ്ങളും പലതവണയായി സൽമാൻ ഖാനെ വധിക്കാനും ശ്രമിച്ചിരുന്നു.